നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ ഇഗ്നോ ബിരുദ, ബിരുദാനന്തര ബിരുദ, P G diploma, diploma, certificate പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിട്ടുണ്ട്. ഫ്രഷ് ഫ്രീ രജിസ്ട്രേഷനാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി മുപ്പത്തിയൊന്ന്. IGNOU admission dot Samarth dot E D U dot in എന്ന ലിങ്ക് വഴി ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട ലിങ്ക് താഴെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. വിവരങ്ങൾക്ക് ഇഗ്നോ മേഖലാ കേന്ദ്രം, Indira Gandhi National Open University Regional Centre, Muttathara, Valiyathura P O, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം എട്ട് എന്ന മേൽവിലാസത്തിൽ ബന്ധപ്പെടുക. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഒന്ന് ഒന്ന് മൂന്ന്. ഇമെയിൽ വിലാസം R C Trivandrum at IGNOU dot A C dot in.